ഹലോ മച്ചന്മാരെ, നമസ്കാരം. അങ്ങനെ Raj തിരിച്ചു വന്നിരിക്കുകയാണ് പുതിയ വീഡിയോയുമായിട്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. ഇതും റൗണ്ട് ബോട്ട് വീഡിയോ തന്നെയാണ്, thurmaston roundabout തന്നെയാണ്. ഇതെന്താ കഴിഞ്ഞില്ലേ എന്നൊരു ചോദ്യം കാണാം. thurmaston round ബോട്ടിൻ്റെ പല എക്സിറ്റുകളിൽ നിന്നും നമ്മൾ തലങ്ങും വിലങ്ങും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് M1 M69 നിന്നും. കഴിഞ്ഞ ദിവസം നമ്മൾ പോയിരുന്നത് M1 M69 ഒക്കെ ആയിരുന്നു. ഇന്ന് M1 M69 നിന്നും നമ്മൾ വില്ലേജ് സെൻറ്ററിന് പോവാണ്. അതായത് 1 2 3, എനിക്കൊന്ന് റൈറ്റ് 4th exit ആണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഇത് 70 മൈൽസാണ്. നല്ല അടിച്ചു വിട്ട് ഒരു 60-ന് മുകളിൽ കീപ്പ് ചെയ്ത് ഡ്രൈവ് ചെയ്യുക ടെസ്റ്റിന്. ഇവിടെ ബോർഡൊക്കെ ഉണ്ട്, പക്ഷേ ബോർഡൊക്കെ ചെടി കാരണം മൂടിക്കിടക്കുകയാണ്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് കാണാൻ. വെട്ടിയിരിക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് ഡ്രൈവ് ചെയ്യണം. റൈറ്റ് 4th exit ആണ് അവർ കമാൻഡ് തരിക. ഇല്ലെങ്കിൽ follow the board village centre എന്നായിരിക്കും പറയുന്നത്. അപ്പോൾ മിറർ സിഗ്നൽ കൊടുത്ത് റൈറ്റ് ലൈനിലേക്ക് കയറുക. ഇവിടെ നമ്മളന്ന് പറഞ്ഞ പോലെ തന്നെ സെക്കൻഡിൽ വരെ വന്നിട്ട് സെക്കൻഡിൻ്റെ അവിടുന്ന് ലൈൻ നോക്കണം എന്ന് സ്പൈറൽ ഔട്ട് ഉണ്ടോ ഇല്ലേന്ന്, എന്നിട്ട് വേണം തേർഡിലേക്ക് പോകാൻ. ഇവിടെ സെക്കൻഡും തേർഡ് ബൊളാർഡും അടുത്തടുത്താണ്. അതുകൊണ്ട് സെക്കൻഡിൽ നിന്ന് ഡയറക്റ്റ് തേർഡിലേക്ക് പോയാൽ മതി. സി, ഫസ്റ്റ് ബൊളാർഡ് കഴിഞ്ഞു. നമ്മൾ ഉള്ളിൽ തന്നെ നിൽക്കുക, ഉള്ളിൽ തന്നെ നിൽക്കണം. ആ മഞ്ഞ വണ്ടിക്ക് തെറ്റി കണ്ടോ, മഞ്ഞ വണ്ടി കാണിക്കുന്ന ഓരോ പണികൾ. സി, ഇത് സെക്കൻഡ് ബൊളാർഡ്. സെക്കൻഡ് ബൊളാർഡ് സ്പൈറൽ ഔട്ടിൻ്റെ ലൈൻ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം. അവിടുന്ന് സ്പൈറൽ ഔട്ട് ചെയ്ത് നേരെ തേർഡിലേക്കാണ് പോകേണ്ടത്. ഇവിടെ വന്ന് സിഗ്നലാണ് സ്റ്റോപ്പ് ചെയ്യുക. ഇനി ഇവിടെ മിറർ സിഗ്നൽ ലെഫ്റ്റ് കൊടുത്തിട്ട് നമ്മൾ നേരെ costco അങ്ങോട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഡൗട്ടുള്ളവർ വീണ്ടും വീണ്ടും വീഡിയോ റിപ്പീറ്റ് അടിക്കുക. സംശയം ഉണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. ഇവിടെ സെക്കൻഡും തേർഡ് ബൊളാർഡും അടുത്തായതുകൊണ്ടാണ് സെക്കൻഡിൽ നിന്ന് നമ്മൾ തേർഡിലേക്ക് സ്പൈറൽ ഔട്ട് ചെയ്തത്. അല്ല, സെക്കൻഡിൽ വരുമ്പോൾ തറയിൽ ലൈൻ നോക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല. അതായിരിക്കും നിങ്ങൾക്ക് വരുന്ന കൺഫ്യൂഷൻ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറഞ്ഞിരുന്നു തറയിൽ നോക്കണമെന്ന്. പക്ഷേ ഇവിടെ നമ്മൾ സെക്കൻഡും തേർഡും അടുത്തായതുകൊണ്ട് ഡയറക്റ്റ് തേർഡിലേക്ക് പോയാൽ മതി. അപ്പോൾ ഗായ്സ്, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെയും എല്ലാവർക്കും tata, bye and take care.